Hello friends, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങൾ എൻ്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. സഫാരിയുടെ ഏറ്റവും പുതിയ Vande Bharath ക്രൂയിസ് മെട്രോ യാത്രയാണ് ഇവിടെ നിന്ന് ആരംഭിക്കുന്നത്. അപ്പോൾ ആദ്യം വന്ദേ ഭാരതിലേക്ക് നമ്മൾ കയറാൻ നിൽക്കുകയാണ്. കാസർഗോഡ് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയാണ് വന്ദേ ഭാരത് നിർത്തിയിട്ടിരിക്കുന്നത്. ടൈം 2:30 ആണ് ഇത് സ്റ്റാർട്ടിങ് ടൈം. ഫാമിലി ആയിട്ടാണുള്ള യാത്ര. പിന്നെ വന്ദേ ഭാരതിൻ്റെ ടോയ്ലറ്റിലെ ഫ്ലഷ് എങ്ങനെയാണെന്ന് പലർക്കും അറിയാനൊരു ആകാംക്ഷ ഉണ്ടാവും. ഇതിങ്ങനെയാണ്. ഇവിടെ ഒരു ടച്ച് ബട്ടൺ ഉണ്ട്. ബട്ടൺ അമർത്തിയാൽ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് മുഴുവൻ വലിച്ചെടുക്കുന്ന രൂപത്തിലാണ്. അപ്പോൾ ട്രെയിൻ സ്റ്റാർട്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ യാത്രക്കാർക്കും അവർ ന്യൂസ് പേപ്പർ തന്നിട്ടുണ്ട്. The times of ഇന്ത്യയാണ്. അവിടെ മെട്രോ വാർത്ത ഉണ്ട്, അങ്ങനെ എല്ലാം തന്നിട്ടുണ്ട്. പിന്നെ വാട്ടർ ബോട്ടിലുണ്ട്, വെള്ളമുണ്ട് അതിൽ. സ്റ്റാർട്ടിങ്ങിൽ പിന്നെ ഒരുപാട് സീറ്റ് ഒഴിവാണ്. അവിടെയൊക്കെ ഇനി കംപ്ലീറ്റ് ആവുന്നുണ്ടാവും. വന്ദേ ഭാരതിലുള്ള സ്നാക്സാണ്. ഇത്രയും ഐറ്റം ആണ് സ്നാക്സിൽ വരുന്നത്. പീനട്ടും പിന്നെ കാർഡമം ചായ്, പീനട്ട് ചിക്കി, ചൂട, ബിക്കാച്ചി, പിന്നെ ഇതിലൊരു വടയും ഉണ്ടായിരുന്നു. വന്ദേ ഭാരത് എക്സ്പ്രസ് welcome. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ സ്നാക്സ്. വന്ദേ ഭാരതിലെ bio toilet European model review ചെയ്തിട്ടില്ല, അതിൻ്റെ റിവ്യൂ ആണിത്. ഇങ്ങനെയാണ് അതിൻ്റെ മോഡൽ ഉള്ളത്. ഇവിടെ അതിൻ്റെ ഹാൻഡില് ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ വൃത്തിയാക്കാൻ പറ്റും.
ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്ന സിസ്റ്റമാണ്. ഇവിടെ do and do not. ഇവിടെ പിടിക്കാനൊരു ഹാൻഡില്, ഇവിടെ ഒരു ഹാൻഡില്, ഇവിടെ തോർത്ത, അതുപോലെ ഇവിടെ മിറർ വെച്ചിട്ടുണ്ട്, ഡിസ്പെൻസർ. ഇവിടെയും ഇത് വലിയ ഒരു വാഷ് ബേസിനാണുള്ളത്. ഇവിടെ താഴെ നാപ്കിന്, ടിഷ്യൂ. ഇപ്പോൾ വന്ദേ ഭാരതിൽ രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കുള്ള ലൈറ്റ് ഇങ്ങനെയായിരിക്കും.
1, 2,
ടച്ചിങ് സെൻസറിൽ വർക്ക് ചെയ്യുന്ന ലൈറ്റുകളാണ്. ഇങ്ങനെയാണ് ഓഫ് ചെയ്യുന്നത്. ഓണാക്കുന്നുണ്ടെങ്കിൽ വീണ്ടും ടച്ച് ചെയ്യാം.
അയ്യോ,
എല്ലാതും വിജയിച്ചോളണമെന്നൊന്നുമില്ല, രണ്ടെണ്ണം വിജയിച്ചു.
നടു സെൻട്രലൊത്ത് എന്താ കാട്ട് നടുലൊത്ത്
Please mind the gap between the train and the platform.
സഫാരിയുടെ Vande Bharat cruise യാത്രയിലെ മെട്രോ യാത്രയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിലുള്ള അകലം പ്രത്യേകം ശ്രദ്ധിക്കുക.
ഒരു വേണ്ടാത്ത പടം. വന്ദേ ഭാരത് ക്രൂയിസ് യാത്രയിലെ ഡെസ്റ്റിനേഷൻ ലുലുമാളിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ലുലുമാളിൻ്റെ ഒരു ചെറിയ കാഴ്ചയാണ് ഇപ്പോൾ ഇത്. മുമ്പും സഫാരി കാഴ്ച ചെയ്തിട്ടുണ്ട്. ഒരു ബോൺസായി മരം പോലെ ഇവിടെ ഒരു സെൽഫി പോയിന്റ് ഉണ്ട്. Royalty desk, information desk, mango പരസ്യങ്ങൾ, അതിൻ്റെ ads, Rolex, McDonald, Nykaa, Josco, Costa coffee, entry exit, Lulu hyper market, hyper market.
ഇപ്പോൾ വീഡിയോയുടെ ദൈർഘ്യം കൂടാതിരിക്കാൻ നമ്മൾ പെട്ടെന്ന് ക്ലോസ് ചെയ്യാണ് ഈ ഒരു സെഷൻ. അപ്പോൾ നമ്മുടെ Vande Bharath ക്രൂയിസ് മെട്രോ യാത്രയുടെ മട്ടാഞ്ചേരി സന്ദർശനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത് സിനഗോഗിലേക്കാണ്. കൊച്ചിയിലുള്ള ഏക സിനഗോഗ്. നമ്മുടെ ഗൈഡ് നമ്മുടെ കൂടെയുണ്ട്. ഇവിടെ സെൽഫി പോയിന്റിൽ ഓരോരുത്തർ സെൽഫി എടുക്കുന്നുണ്ട്. ഇതെല്ലാം ഷോപ്പുകളിലൊക്കെ ഓപ്പണായി വരുന്നേ ഉള്ളൂ. എല്ലാം ആർട്ട് ഗാലറികളാണ്. വിദേശീയരെ സന്ദർശിച്ചുകൊണ്ട് സിനഗോഗ് സന്ദർശിച്ചുകൊണ്ട് വിദേശീയർ മടങ്ങുന്ന കാഴ്ച. ഇതാണ് കേരളത്തിലുള്ള കൊച്ചിയിലെ ജ്യൂ ടൗണിലെ സിനഗോഗ്. ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് അവിടുത്തെ ദൃശ്യങ്ങൾ പകർത്താൻ പറ്റുമെങ്കിൽ പകർത്തിയിട്ട് കാണിച്ചു തരാം. ബോഗൺവില്ല, നമ്മുടെ കടലാസ് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണാം ഈ സിനഗോഗിന്റെ മുമ്പിൽ. ഇതാണ് കൊച്ചിയിലെ ഏക സിനഗോഗ് പള്ളി. സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചാണ് അടുത്തത്. ഇവിടെ വാസ്കോഡ ഗാമയുടെ ടോംബ് ഇവിടെ ഉള്ളത്. അപ്പോൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ നമ്മൾ പോവാണ്, എത്തുന്നത് ഹിൽ പാലസിലേക്കാണ്. ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പുകളൊക്കെ കയറിയിട്ട് വേണം അങ്ങോട്ടെത്താൻ. നോക്കാം, സ്റ്റെപ്പ് കയറി നോക്കാം.
ഇവിടെ അതിന്റെ പാർക്ക്. സഫാരി എല്ലാ സ്റ്റെപ്പുകളും കയറിക്കൊണ്ട് മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് ഹിൽ പാലസിന്റെ മെയിൻ എൻട്രൻസ്. അവിടെ സ്റ്റെപ്പ് വരുന്ന ആളുകളൊക്കെ നമുക്ക് കാണാം. സ്റ്റെപ്പ് കയറി വരുന്ന ആൾക്കാർ. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊച്ചിയുടെ ഒരു ഏകദേശം ഫ്ലാറ്റുകളെല്ലാം കാണാം. ഹിൽ പാലസിന്റെ മുകളിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് കൊച്ചി കാണുന്ന കൊച്ചിയുടെ ഒരു ദൃശ്യമാണ് ഈ കാണുന്നത്. കാല് നല്ല ചൂടാകുന്നുണ്ട്. ഹിൽ പാലസിനുള്ളിലെ വിശേഷങ്ങളാണ്. ഈ കൊച്ചി എങ്ങനെ ഉണ്ടായി, ചില ആൾക്കാർ പല രൂപത്തിൽ പറയുന്നുണ്ട്. ഗോശ്രീ എന്നായിരുന്നു കൊച്ചിയുടെ ആദ്യത്തെ രൂപം. അങ്ങനെ ഇവിടെ എല്ലാം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഭരണാധികാരികൾ, സംഭവങ്ങൾ ഉണ്ടല്ലേ. രാമവർമ്മ, കേരളവർമ്മ, രവിവർമ്മ, കേരളവർമ്മ, രാമവർമ്മ പരീക്ഷിത്ത്. അതിന്റെ റൂളേഴ്സ്, ഇൻസിഡൻറ്റ്, കൊച്ചി രാജ്യവും കൊളോണിയൽ കൂട്ടുകെട്ടുകളും, the kingdom of Cochin and its colonial allies, British ഭരണ സംവിധാനം. ഒരു വശത്തിലൂടെ എക്സിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക ഇവിടുത്തെ കാഴ്ചകൾ. രാജരഥ ദൃശ്യവേദി, ചരിത്രാതീത ദൃശ്യവേദി. ഇവിടെ കാണാം ആട്ടിൻതോലിൽ എഴുതിയ ബൈബിൾ, തോറ ഇതുപോലെയാണ് സൂക്ഷിക്കപ്പെട്ടിരുന്നത്, ഹിബ്രു ഭാഷ. പിന്നത്തെ ഇന്നത്തെ ദിവാൻകോട്ടിന്റെ പ്രാഥമിക രൂപമാണത്. ഇത് വെള്ളിക്കസേര. അപ്പോൾ ഇത് ഡിയർ പാർക്കാണ്. ഡിയർ പാർക്കിൽ നമുക്ക് ഏറ്റവും അടുത്ത് നമുക്ക് തീറ്റ കൊടുക്കാൻ പറ്റും. അപ്പോൾ സഫാരി മാനുകൾക്ക്, ഡിയേഴ്സിന് തീറ്റ കൊടുക്കുകയാണ്. കയ്യിൽ കൊടുക്കുന്ന അവർ നല്ല വിശപ്പിന്റെ ഊക്ക് കൊണ്ടാണ് തോന്നുന്നത്, നല്ല തിന്നുന്നുണ്ട്. എല്ലാ ഡിയറും നമ്മുടെ.
ഇതെന്താ മാന കാണിക്കാത്ത? പൊന്തിച്ചെടുക്കും.
ആദ്യമായിട്ടാണ് ഞാൻ മാനെ തൊടുന്നത്. മൂക്കിൽ തൊട്ടു.
ആൾക്കാർ വരുമോ? ഏതൊക്കെ നിർത്താം, പൊക്കിച്ചെടുക്കുന്ന ആളെ കിട്ടൂല.
ആളുകളോട് നല്ല ഇണക്കമുള്ളതാണ്. ഒരുപാട് മാനുകളുണ്ട് ഇതിൽ. ഡിയർ പാർക്കിലൂടെ നമ്മൾ നടന്ന് ശേഷം നേരെ റൈറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ജുറാസിക് പാർക്കിന്റെ വലിയൊരു
ഒരു ജിറാഫല്ല, ഇത് ഡൈനോസറാണ്. അതും അറിയില്ല.
ദിനോസർ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉള്ളിൽ കടക്കാം, കേറാം.
പണി ഫുൾ പൂർത്തിയായിട്ടില്ല, ഫുള്ളായിട്ടില്ല പണി. അവിടെ മുകളിൽ സെറ്റപ്പാക്കാൻ വേണ്ടി പണി വെച്ചിട്ടുണ്ട്. ഭീമാകാര രൂപമാണ് അതിന്റെ.
എന്താ തന്നെ കാര്യങ്ങൾ.
ഗുദമ്മൻ ഗുദമ്മൻ.
ഇപ്പൊ ക്ലാസ് എടുക്കും.
ക്ലാസ് നമുക്ക് കേൾക്കുന്നില്ല.
ഞാൻ ക്ലാസ് എടുക്കും.
വീഡിയോയിലെ
എനിക്ക്
നന്ദനം എങ്ങോട്ടാ പോകണമെന്ന് അറിയാൻ പറ്റും.
അറിയില്ല.
ഞാൻ വാങ്ങാന്.
ഡോൾഫിൻ ഉണ്ടാവോ? ഡോൾഫിൻ ഉണ്ടാവോ?
അപ്പോൾ അവിടെ നടന്നുകൊണ്ട് ഇതാണ് നമ്മുടെ ഷിപ്പ്, നെഫർറ്റിറ്റി ഷിപ്പ് ഇതാണ്. ഇതിലാണ് നമ്മളെ ക്രൂയിസ് യാത്ര. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് സിനിമ ഷൂട്ടിംഗ് ആണ്. ഏതൊരു സിനിമയാണ് ചോദിച്ചിട്ടൊന്നുമില്ല. സിദ്ദീഖ് അഭിനയിക്കുന്ന പ്രൊഡ്യൂസ് ചെയ്യുന്നതോ ഏതാണെന്ന് പറയുന്നത്. പിന്നെ ഇതവർ വന്ന കാരവന്, രണ്ട് കാരവനുണ്ട്. അപ്പോൾ സഫാരി സ്റ്റാർട്ടാക്കുകയാണ്. നെഫർട്ടിറ്റിയിൽ കയറുകയാണ്.
അവർ പോയി.
ഇതാണ് നെഫർട്ടിറ്റിക്കുള്ള കണക്ടർ.
എല്ലാരും
ബോഡി ചെക്കിങ് ഉണ്ടായിരുന്നു. ഇവിടെ കാണാം നെഫർട്ടിറ്റി. ഇതാണ് നമുക്ക് കിട്ടിയ welcome drink ആണിത്. ഇങ്ങനെയാണ് ബാങ്കറ്റ് ഹാൾ.
ചെറുപ്പൊക്കെ നടന്നു.
ഇങ്ങനെയാണ് ഇതിന്റെ ഫസ്റ്റ് ഫ്ലോർ ഉള്ളത്.
അതുപോലെ
ഇതിലൂടെ നമ്മൾ എല്ലാം കാണാനും കഴിയും. സ്റ്റാർട്ടായിട്ടില്ല, പക്ഷെ അവിടുന്ന് എടുക്കുമ്പോൾ തന്നെ നമ്മൾ സ്റ്റാർട്ടായ പോലെ തോന്നുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ നെഫർട്ടിറ്റി ക്രൂയിസർ സ്റ്റാർട്ടായിട്ടുണ്ട്. അതിന്റെ യാത്ര, അതിലുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇവിടെ ഇങ്ങനെയാണ്. ഇവിടെ കുട്ടികളുടെ പ്ലേ സ്റ്റേഷനാണ് ഇവിടെ ഉള്ളത്. കുട്ടികൾ പ്ലേ ചെയ്യുന്നുണ്ട്, അവിടെ ഫുട്ബോൾ കാണുന്നുണ്ട്. നാല് ഭാഗവും നമുക്കിതിലൂടെ നടക്കാൻ പറ്റും.
വേണ്ട.
നല്ല സ്പീഡൊക്കെ ഉണ്ട്. കൊച്ചി മുഴുവൻ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഒരു ഗൈഡ് അവിടെ എല്ലാം പറയുന്നുണ്ട്. ഇവിടെ ഒരു സ്റ്റാഫ് ഉണ്ട്, നമുക്ക് ഡോറുകളെല്ലാം തുറന്നു തരാം. ഇതാണ് റെസ്റ്റോറൻറ്റ്. ഫുഡ് ടൈം ആയിട്ടില്ല. നെഫർറ്റിറ്റി ക്രൂയിസിലെ ബാത്റൂം മോഡൽ അതിന്റെ സ്റ്റൈലാണ് കാണിക്കാൻ പോകുന്നത്. അങ്ങനെ ഇവിടെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് ആദ്യം തന്നെ വെക്കുന്നുണ്ട്. രണ്ട് യൂറോപ്യൻ ഇവിടെ വാഷ് ബേസ്, ഒരു കണ്ണാടി. ബാത്റൂമിൽ കയറിയാൽ ഇങ്ങനെയാണ്. ഒരു ബ്രഷ്, ഹാൻഡില്, ടോയ്ലറ്റ് ഈ മോഡലാണ്. ഇവിടെ ഒരു പ്രസ് ബട്ടണാണുള്ളത്. നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ വെള്ളം അങ്ങനെ പോകും. പിന്നെ വലിയ വീതി വിസ്താരമൊന്നുമില്ല, ചെറിയൊരു ഇതിലുണ്ടാക്കിയതാണ് വാതിലിങ്ങനെ. Please drop napkins tissue paper in bin എന്നെഴുതി വെച്ചിട്ടുണ്ട്.